പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം. സംഭവ സമയത്ത് ഹോസ്റ്റലിലുണ്ടായിരുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും സസ്പെൻഡ് ചെയ്തു. സർക്കാർ ജീവനക്കാരുടെ പെൻഷനും ശമ്പളവും വൈകില്ലെന്ന് ധനമന്ത്രി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നെല്ല് സംഭരിച്ച് പതിനഞ്ച് ദിവസത്തിനകം പണം കർഷകന് ലഭിക്കുന്ന സംവിധാനം സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ടെന്നും അതിന്റെ നടപടിക്രമങ്ങൾ പരമാവധി ലഘൂകരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നതായും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ചിത്തിരക്കായലിലെ പുഞ്ചകൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യാനെത്തിയതായിരുന്നു അദ്ദേഹം. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സംഭവ സമയത്ത് ഹോസ്റ്റലിലുണ്ടായിരുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും സസ്പെൻഡ് ചെയ്തു. സിദ്ധാർത്ഥന് മർദ്ദനമേറ്റ വിവരം ബന്ധപ്പെട്ടവരെ അറിയിക്കാതിരുന്നതിനാലാണ് വിദ്യാർത്ഥികളുടെ സസ്പെൻഷന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. സിദ്ധാർത്ഥൻ തന്നെ ആവശ്യപ്പെട്ടിട്ടും ആശുപത്രിയിൽ എത്തിക്കാതിരുന്ന രണ്ടുപേരെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അതിനിടെ സംസ്ഥാനത്ത് നാളെ കെ എസ് യു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. കോളേജിലേക്ക് നടത്തിയ മാർച്ചിലുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചാണ് ആഹ്വാനം. സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും വൈകില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. അർഹമായ നികുതി വിഹിതവും സഹായവും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ലഭിക്കുന്നില്ല. ട്രഷറിയിലെ എംപ്ലോയി ട്രഷറി സേവിംഗ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം ഒന്നിച്ചെടുക്കുന്നതിന് സാങ്കേതിക പ്രശ്നമുണ്ടെന്നും പണം പിൻവലിക്കുന്നതിന് അമ്പതിനായിരം രൂപയുടെ പരിധി വെച്ചിട്ടുള്ളതായി ധനമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ്. ആലപ്പുഴ, കൊല്ലം, കോട്ടയം, തൃശൂർ, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് സെൽഷ്യസ് വരെയും എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനാണ് സാധ്യത. നേര്യമംഗലത്തിനടുത്ത് കാഞ്ഞിരവേലിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മ മരിച്ചു. കാഞ്ഞിരവേലി മുണ്ടോം കണ്ടത്തിൽ ഇന്ദിര രാമകൃഷ്ണനാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. ഇന്ദിരയുടെ സമീപത്തുണ്ടായിരുന്ന പറക്കുടിൽ സുശാൻ ഓടി രക്ഷപ്പെട്ടു. ആടിനെ അഴിച്ചുകെട്ടാൻ പറമ്പിലേക്ക് ഇറങ്ങിയ ഇന്ദിരയെ പെരിയാറിൽ പുഴയ്ക്ക് നടുവിലെ തുരുത്തിൽ തമ്പടിച്ചിരുന്ന കാട്ടാന പുഴയിൽ നിന്നും കയറി വന്ന് ആക്രമിക്കുകയായിരുന്നു. കുടുംബ വഴക്കിനിടെ യുവാവ് വെടിയേറ്റു മരിച്ചു. കാസർഗോഡ് കുറ്റിക്കോൽ വളവിൽ നുഞ്ഞിങ്ങാണത്തെ കെ അശോകനാണ് വെടിയേറ്റു മരിച്ചത്. സംഭവത്തിൽ കൊലക്കുറ്റത്തിന് കേസെടുത്ത ബേഡകം പോലീസ് സഹോദരൻ ബാലു എന്ന ബാലകൃഷ്ണനെ അറസ്റ്റ് ചെയ്തു. മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് നൽകുന്നതിനെ വിലക്കി വൈസ് ചാൻസലർ. ഇസ്രായേലിനെതിരെ പലസ്തീൻ ഉപയോഗിക്കുന്ന പേരായതിനാൽ കലോത്സവത്തിൽ ഉപയോഗിക്കരുതെന്ന് കാട്ടി വി സിക്ക് പരാതി ലഭിച്ചിരുന്നു. ഈ പേരിന് കലയുമായോ സംസ്കാരവുമായോ ബന്ധമില്ലെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. കോവിഡ് കാലത്തെ ലോക്ക്ഡൌൺ മൂലം വിനോദയാത്ര നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ബുക്കിംഗ് തുക തിരിച്ചു നൽകാത്ത ടൂർ ഓപ്പറേറ്റർ നടപടി അധാർമിക വ്യാപാര രീതിയും സേവനത്തിലെ ന്യൂനതയുമാണെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. നഷ്ടപരിഹാരമായി എഴുപത്തിയൊന്നായിരം രൂപ ഉപഭോക്താവിന് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു.
പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായി ഷഹബാസ് ഷെരീഫ് അധികാരമേറ്റു. പ്രസിഡന്റിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ആരിഫ് ആൽവി ഷഹബാസിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. എഴുപത്തിരണ്ടുകാരനായ ഷഹബാസ് ഇത് രണ്ടാം തവണയാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. ആഭ്യന്തര സംഘർഷം രൂക്ഷമായി തുടരുന്ന ഹെയ്തിയിൽ സർക്കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. തലസ്ഥാനമായ പോർട്ട് ഓ പ്രിൻസിൽ വിമതർ നടത്തിയ ആക്രമണത്തിൽ ഒമ്പത് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇവർ നഗരത്തിലെ പ്രധാന ജയിലിൽ ഇടിച്ചു കയറിയതിനെ തുടർന്ന് നാലായിരത്തിലധികം തടവുകാർ രക്ഷപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ജനങ്ങൾ വീടിന് പുറത്തിറങ്ങരുതെന്ന് സൈന്യം നിർദ്ദേശം നൽകി. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.